നമസ്കാരം. ദുരിതബാധിത പ്രദേശമായ വയനാട്ടിൽ 3 നെറ്റ്വർക്ക് കമ്പനികൾ അവരുടെ സഹായവുമായി എത്തിയിരിക്കുകയാണ്. ജിയോ അവരുടെ നെറ്റ്വർക്ക് ശേഷി വർദ്ധിപ്പിച്ചും കൂടുതൽ ടവറുകളിൽ 4G സ്പെക്ട്രങ്ങൾ ആഡ് ചെയ്തും അവർ നെറ്റ്വർക്കിൻ്റെ ശേഷി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എയർടെൽ ആണെങ്കിൽ അവരുടെ ഓഫീസുകളിൽ കളക്ഷൻ സെൻറ്റർ ആരംഭിച്ചും അതുപോലെ പോസ്റ്റ് പെയ്ഡ് കണക്ഷൻ ഉപയോഗിക്കുന്നവർക്ക് 30 ദിവസത്തെ കാലാവധി ബില്ലടയ്ക്കാനായിട്ട് നീട്ടിക്കൊടുത്തും പ്രീപെയ്ഡ് ഉപയോഗിക്കുന്നവർക്ക് കട്ടായി കിടന്ന പ്ലാനുകളിലൊക്കെ 3 ദിവസത്തെ അധിക പ്ലാനും ഡെയിലി 1 GB unlimited കോളും കൊടുത്ത് അവർ ഓഫർ കൊടുത്തിരിക്കുകയാണ്. BSNLനെ കുറിച്ച് പറയുകയാണെങ്കിൽ BSNL ആണെന്നുണ്ടെങ്കിൽ അവരുടെ 4G അതിവേഗ വ്യാപനം വയനാട്ടിൽ എത്തിച്ചിരിക്കുകയാണ്. വയനാട്ടിൽ ഇപ്പോൾ 4G available ആണ്. അതുപോലെ തന്നെ നെറ്റ്വർക്ക് മുടങ്ങിക്കിടന്ന ടവറുകളിൽ, അതായത് വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്ത് ടവറിൽ കറണ്ടില്ലാത്തത് മൂലം നെറ്റ്വർക്ക് മുടങ്ങിക്കിടന്നിടത്ത് കൂടുതൽ ജനറേറ്ററുകൾ സ്ഥാപിച്ച് അവർ നെറ്റ്വർക്ക് മുടക്കം കൂടാതെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 4G എത്തിച്ചിട്ടുണ്ട്. നിലവിൽ ഈ 3 കമ്പനികളാണ് വയനാടിനെ സപ്പോർട്ട് ചെയ്ത് സഹായവുമായി എത്തിയിട്ടുള്ളത്. വോഡാഫോൺ ഐഡിയ, VI എന്തെങ്കിലും സഹായം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിൽ ഒന്നും ചെയ്തതായിട്ട് നമുക്ക് അറിഞ്ഞിട്ടില്ല. എന്തായാലും നിലവിൽ ഇങ്ങനെയാണ് നെറ്റ്വർക്ക് കമ്പനികൾ വയനാടിനെ സപ്പോർട്ട് ചെയ്ത് രംഗത്തെത്തിയിരിക്കുന്നത്.